വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ച് രാപ്പകൽ ധർണയും 19, 20 തീയതികളിൽ നടക്കും. സമരത്തിന്റെ പ്രചരണാർത്ഥം നടക്കുന്ന ജില്ലാ ജാഥയ്ക്ക് പൂക്കോട്ടുംപാടത്ത് സ്വീകരണം നൽകി.
വഴിയോര കച്ചവട സംരക്ഷണ നിയമം ഗ്രാമപഞ്ചായത്തുകളിലും നടപ്പിലാക്കുക, വഴിയോര കച്ചവടക്കാരുടെ സർവേ ഉടൻ പൂർത്തിയാക്കുക, നിയമവിരുദ്ധമായി ഒഴിപ്പിക്കൽ നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, തെരുവുകളിൽ അശാന്തി പടർത്തുന്ന വർഗീയതയെ ചെറുക്കുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വഴിയോര കച്ചവടക്കാർ സെക്രട്ടേറിയറ്റ് മാർച്ചും രാപ്പകൽ ധർണയും നടത്തുന്നത്.
വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നമ്മുടെ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റ് മാർച്ചും രാപ്പകൽ സത്യഗ്രഹവും നടക്കുകയാണ്. ഈ പരിപാടിയുടെ പ്രചരണത്തിന് വേണ്ടിയാണ് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു ജാഥ സംഘടിപ്പിച്ചത്.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി എം ബാപ്പുട്ടി ക്യാപ്റ്റനും അക്ബർ കാനത്ത്, പി വി ഇസ്മയിൽ, വി എം ഷാജി എന്നിവർ വൈസ് ക്യാപ്റ്റന്മാരുമായ ജില്ലാ ജാഥയാണ് മേഖലയിൽ പര്യടനം നടത്തുന്നത്. പൂക്കോട്ടുംപാടത്ത് നടന്ന സ്വീകരണ ചടങ്ങിൽ സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Sivathmajan, D Venkatesh, P Unnikrishnan, V K Ismail, CPM area committee അംഗം വി കെ അനന്തകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഇന്ത്യ രാജ്യത്തെ എല്ലാ മേഖലയിലെ തൊഴിലാളികളും ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് മൂലം ദുരിതമനുഭവിക്കുകയാണ്. കാലങ്ങളായി തൊഴിലാളികൾ നേടിയെടുത്തിട്ടുള്ള ഓരോ ആനുകൂല്യങ്ങളും ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു സംരക്ഷണവും ഇല്ലാതെ പോവുകയാണ്.
ഡെലിവറി ആയിരുന്നു. വീട്ടിൽ ആ ഒരു സാധനം എത്തിച്ചിരുന്നു. മീനായാലും മാങ്ങയായാലും ചക്കയായാലും എന്ത് വേണമെങ്കിലും തലയിൽ ചുമന്ന് ഹോം ഡെലിവറി നടത്തിക്കൊണ്ടിരുന്നവരാണ്. പക്ഷേ ഒരു സ്കൂട്ടറിൽ ഷർട്ട് ഇൻസൈഡ് ചെയ്ത് വന്ന് ഹോം ഡെലിവറി നടത്തുന്നവരെ നമ്മൾ മാനിക്കും. തലയിൽ ചുമന്ന് വരുന്നവരെ അടുപ്പിക്കില്ല. അതാണ് ഒരു രീതി. ഞാനവിടെ അതടുത്തത് പറയും.
News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.